ആ ചാറ്റിൽ കൺസെൻ്റ് ഇല്ല, അതിൽ ആഭാസങ്ങൾ പറയുന്നു, അതിൽ മിസ്യൂസ് ഉണ്ട് എന്നൊക്കെ വ്യക്തമാകുന്ന ചാറ്റുകളാണിത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ആ പെൺകുട്ടി അവിടെ എതിർപ്പും അറിയിക്കുന്നുണ്ട്. അതാണ് ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്നത്. മാനസ,
അത് തന്നെയാണ് അജിൻഷാദ്, ഏത് രീതിയിലാണ് രാഹുൽ സ്ത്രീകളെ സമീപിക്കുന്നത്? അതായത് ആ സ്ത്രീക്ക് താല്പര്യമില്ല എങ്കിൽ കൂടിയും ഇത്തരത്തിൽ സന്ദേശം അയച്ച് ഫേസ്ബുക്കിലൂടെയും അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഉൾപ്പെടെയുള്ള രീതിയിൽ സന്ദേശം അയച്ച് മറ്റ് ഈ സ്ത്രീകളോട് ഒരു സമീപനം അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുന്ന ഒരു പ്രവണത തന്നെയാണ്. മറുഭാഗത്ത് നിന്ന് കാര്യമായ രീതിയിൽ ഇടപെടുന്നില്ല അല്ലെങ്കിൽ ആ ഒരു മനോഭാവം കാണിക്കുന്നില്ല എങ്കിൽ കൂടിയും വീണ്ടും വീണ്ടും നിരന്തരം മെസ്സേജുകൾ അയച്ച് ഇത്തരത്തിലുള്ള, അതും ആഭാസ മെസ്സേജുകൾ അയച്ച് സ്ത്രീകളെ സമീപിക്കുന്ന ഒരു രീതി തന്നെയാണ് കാണുന്നത്.
തീർച്ചയായും മാതൃകയാകേണ്ടവർ, സമൂഹത്ത് മാതൃകയാ ആകേണ്ടവർ, സ്ത്രീകളെ സംരക്ഷിക്കാൻ പോരാടേണ്ടവർ, അങ്ങനെ നിയമനിർമ്മാണ സഭയുടെ ഭാഗഭാക്കാകേണ്ടവർ ഒക്കെയാണ്.
അത്.
അങ്ങനെ പ്രതീക്ഷിച്ച് ജനം തിരഞ്ഞെടുത്ത് പാലക്കാട് നിന്ന് അയച്ച രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവർത്തികളും ചെയ്തികളുമാണ് സ്ക്രീൻഷോട്ടായും ശബ്ദമായും പുറത്തെത്തുന്നത്.